എടാ ചെറുപ്പക്കാരാ, ജീവിതം ആസ്വദിക്കാനുള്ളതല്ല മോരെ. നിന്റെ കൺസെപ്റ്റ് തെറ്റാടാ ചെറുപ്പക്കാരാ, ജീവിതം ആസ്വദിക്കാനുള്ളതല്ല. ഉസ്താദേ, നിങ്ങളൊക്കെ എത്ര വാഴ്ന്നു പറഞ്ഞാലും ഞങ്ങള് മാറൂല. ഈ ജീവിതം ആസ്വദിക്കാനുള്ളതാണ്, ഈ ജീവിതം സുഖിക്കാനുള്ളതാണ്. നിങ്ങൾ പറയുന്നത് പോലെ സ്വപ്ന ലോകത്ത് ജീവിക്കാനുള്ളതല്ല. പറയല്ലേടാ ചെറുപ്പക്കാരാ. എന്റെ പ്രിയപ്പെട്ട കാസർഗോഡിന്റെ പരിസരത്തുള്ള പെങ്ങള്, അള്ളാഹു ഒരുപാട് സൗന്ദര്യം തന്നവളല്ലേ, ഒരുപാട് സമ്പത്ത് തന്നവളല്ലേ, എന്തിനാ മോളെ പടച്ചവനെ മറന്നു ജീവിക്കുന്നത്? എന്തൊക്കെ വൃത്തികേടുകളാ ചെയ്യുന്നത്? മരിക്കേണ്ടവനാണെന്നുള്ള ഓർമ്മ നിനക്കില്ലാതെ പോയല്ലോ, ഖബറിൽ കിടക്കേണ്ടവനാണെന്നുള്ള ചിന്തയില്ലല്ലോ, നരകത്തിൽ പോകുമെന്നുള്ള ഓർമ്മയില്ലല്ലോ. പെങ്ങളെ, നരകത്തിലധികവും പെണ്ണുങ്ങളാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. മിഅ്റാജ് ദിനം രാവിൽ ത്വാഹ റസൂലുള്ളാഹ് നരകത്തെ കണ്ടു പോയി പെണ്ണുങ്ങളെ, അതിലധികം നിങ്ങളാ പെണ്ണുങ്ങളെ. നരകത്തിലധികവും പെണ്ണുങ്ങളാ സഹോദരിമാര്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, എന്ത് കണ്ടിട്ടാ